നമസ്കാരം. ഭീകരവാദത്തിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പാകിസ്ഥാനോട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞിരുന്നു. പക്ഷേ പാകിസ്ഥാൻ അതൊന്നും കേൾക്കുവാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിനെ ആക്രമിക്കുവാൻ പാകിസ്ഥാൻ തുനിഞ്ഞപ്പോൾ ഭാരതം നേരെ തിരിച്ചടിച്ചത്. ആ തിരിച്ചടിയിലൂടെ ആർക്കാണ് നഷ്ടമുണ്ടായത്? പാകിസ്ഥാന് തന്നെയാണ് നഷ്ടമുണ്ടായത്. ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി നേടുന്ന ഒരു രാഷ്ട്രമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. അതിലുപരി പട്ടിണി എന്താണെന്ന് മനസ്സിലാക്കിയ ഒരു രാഷ്ട്രമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. ഒരു വാക്സിൻ പോലും മൂന്നിരട്ടി തുക കൊടുത്ത് വാങ്ങിച്ച് അവിടുത്തെ കുട്ടികൾക്ക് കുത്തിവയ്പ്പെടുക്കേണ്ട സാഹചര്യത്തിലേക്ക് പാകിസ്ഥാൻ എത്തി നിൽക്കുന്നു. തെരുവുകളിൽ ആഹാരത്തിന് വേണ്ടി കൈയാചിക്കുന്ന തരത്തിലേക്ക് പാകിസ്ഥാനിലെ ജനങ്ങൾ മാറിയിരിക്കുന്നു. ഒരു തുള്ളി വെള്ളം കുടിക്കുവാൻ പോലും നല്ലൊരു സാഹചര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. എന്താണ് കാരണം? ഭാരതത്തെ തകർക്കാൻ ശ്രമിച്ചതായിരുന്നു കാരണം. ഭാരതത്തിനെതിരെ ഒരക്ഷരം ഉരിയാടുവാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഭാരതം തിരിച്ചടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതം ഇത്തരത്തിൽ ഒരിക്കലും തിരിച്ചടിക്കാൻ തയ്യാറായിരുന്നില്ല. തങ്ങളെ ആരൊക്കെ ആക്രമിച്ചാലും അതെല്ലാം രണ്ട് കൈയും പൂട്ടി കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതം കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഭാരതത്തിനകത്ത് കയറി ഭാരതത്തിനെ നശിപ്പിക്കണം എന്നൊരു ചിന്ത എവിടെ ഉടലെടുക്കുന്നുവോ ആ രാഷ്ട്രത്തെ മുച്ചൂട് മുടിപ്പിക്കുവാൻ, വേര് പിഴുതെടുക്കുവാൻ പാകത്തിന് വളർന്നിരിക്കുന്നു ഭാരതം എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതിലുപരി ഭാരതത്തിന്റെ ഭരണകൂടം ഭാരതത്തിന് വിധാനം ചെയ്യുന്നത് സത്യത്തിൽ ഏറ്റവും നല്ലൊരു രാഷ്ട്രമായി മുന്നേറുക എന്നുള്ളൊരു ആശയം തന്നെയാണ്. അത് തന്നെയാണ് മറ്റുള്ള രാഷ്ട്രങ്ങൾക്കിടയിലേക്ക് ഭാരതം കയറി ചെല്ലുമ്പോൾ, ഭാരതത്തിന്റെ ഭരണകർത്താക്കൾ കയറി ചെല്ലുമ്പോൾ അവിടുത്തെ രാഷ്ട്ര നേതാക്കന്മാർ അല്ലെങ്കിൽ രാഷ്ട്ര സംവിധാനങ്ങൾ നമ്മുടെ നേതാക്കന്മാരെ ആലിംഗനം ചെയ്യുന്നതും കൈതന്ന് അവരുടെ സ്വീകരണ മുറി മുറികളിലേക്ക് ആനയിക്കുന്നതും. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പുറം രാജ്യങ്ങളിലേക്ക് ഒരു ഭാരതത്തിലെ ഒരു പ്രതിനിധി ചെല്ലുമ്പോൾ ആരും മൈൻഡ് പോലും ചെയ്തിരുന്നില്ല. നമ്മുടെ പ്രധാനമന്ത്രി പോലും അവിടെ ചെല്ലുന്ന സാഹചര്യങ്ങളിൽ മൈൻഡ് ചെയ്യാതെ നമ്മളൊരു അധികപ്പറ്റ് പോലെ കയറി അവിടെ ഇരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മളെ പ്രതീക്ഷിച്ച്, ഭാരതത്തെ പ്രതീക്ഷിച്ച് മറ്റുള്ള രാഷ്ട്രങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഭാരതം വന്നാലേ എന്തെങ്കിലും നടക്കുള്ളൂ എന്നുള്ള ചിന്താഗതിയുള്ളൊരു രാജ്യമായി, ഒരു രാഷ്ട്രമായി ഭാരതം വളർന്നിരിക്കുന്നു. അതിലുപരി ട്രംപ് എന്ന് പറയുന്ന, അമേരിക്ക എന്ന് പറയുന്ന ലോക നേതാക്കന്മാരുടെ താക്കോൽ സ്ഥാനം ധരിച്ചിരുന്നവരെ പോലും നമ്മുടെ ചൊൽപ്പടിയിൽ നിർത്തുവാൻ, നമ്മൾ പറയുന്നത് കേൾക്കുവാൻ പാകത്തിന് മാറ്റിയിരിക്കുന്നു. ഇതൊക്കെയല്ലേ സത്യത്തിൽ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടത്? അതൊക്കെ തന്നെയാണ് നമ്മുടെ രാഷ്ട്രം നേടിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ നമ്മളെ ആക്രമിക്കുവാൻ വേണ്ടി പ്ലാനിട്ടപ്പോൾ തന്നെ പാകിസ്ഥാന്റെ ഹൃദയഭാഗത്ത് തന്നെ നമ്മൾ ആക്രമണം നടത്തിയത്. ആക്രമണം നടത്തിയതിലൂടെ ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ. ഇത്തരം ആക്രമണങ്ങൾ സത്യത്തിൽ പാകിസ്ഥാനെ ഭയപ്പെടുത്തിയത് എന്നതിലുപരി അവരുടെ സാമ്പത്തിക സംവിധാനങ്ങളെ പോലും താറുമാറാക്കിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വാക്സിനുകൾ പോലും, കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുവാനുള്ള വാക്സിനുകൾ പോലും മൂന്നിരട്ടി വില കൊടുത്ത് വാങ്ങേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായത്. ഭാരതത്തിൽ നിന്നുള്ള ആക്രമണം അല്ലെങ്കിൽ തിരിച്ചടി അതൊരിക്കലും അവിടുത്തെ സാധു ജനങ്ങളെ ബാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവിടുത്തെ സാധു ജനങ്ങളെ കൊന്നിട്ടില്ല. അവർക്ക് അവരുടെ രോമത്തിൽ പോലും ഒരു മുറിവ് പോലും ഏൽക്കാൻ സമ്മതിപ്പിച്ചിട്ടില്ല. അവിടെ ഉണ്ടായിരുന്ന ഭീകരവാദികളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള കൃത്യമായിട്ടുള്ള അറ്റാക്ക് തന്നെയായിരുന്നു ഭാരതത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ എന്തായാലും ശരി, ഭീകരവാദം നല്ലതല്ല എന്ന് പാകിസ്ഥാനോട് പലതവണ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരിതൊന്നും കേൾക്കുവാൻ തയ്യാറായിരുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ തിരിച്ചടി ഇന്നവർ അനുഭവിക്കുന്നുണ്ട്. തെരുവുകളിൽ അന്നത്തിനു വേണ്ടി യാചിക്കുന്നു, വാക്സിനുകൾ മൂന്നിരട്ടി പൈസ കൊടുത്തു കൊടുക്കുന്നു. അതിലുപരി ബാധ്യത തീർക്കുവാൻ വേണ്ടി മറ്റുള്ള രാഷ്ട്രങ്ങളുടെ മുമ്പിൽ കൈനീട്ടിരിക്കേണ്ടി വരുന്നു. ശരിക്കും ഇതല്ലേ അവർക്ക് കൊടുത്ത തിരിച്ചടി? അതെ, ഭാരതം കൊടുത്ത ഏറ്റവും വലിയ തിരിച്ചടി അവരുടെ സാമ്പത്തിക മേഖലയെ മുച്ചൂടും നശിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോ ഭാരതത്തെ ഇനി ഉപദ്രവിക്കാൻ തുനിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഭാരതത്തെ ഇനിയും നോവിച്ചാൽ തിരിച്ചടികൾ ഇതിലും കഠിനമായിരിക്കുമെന്ന്.